ഓം കൃഷ്ണായ നമഃ. എല്ലാ പാഞ്ചജന്യം കുടുംബാംഗങ്ങൾക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന വിഷയം എനിക്ക് നമ്മളുടെ ബഹുമാന്യ സെക്രട്ടറി അയച്ചു തന്ന ഒരു കുറിപ്പാണ്. അതിനകത്ത് ചോദിച്ചിരിക്കുന്നത് ഋഗ്വേദത്തിലും മനുസ്മൃതിയിലുമൊക്കെ പുരോഹിതന്മാർ അല്ലെങ്കിൽ ബ്രാഹ്മണർ മാംസാഹാരം ഭക്ഷിച്ചിരുന്നതിൻ്റെ ചില സൂചനകൾ അല്ലെങ്കിൽ ചില അത്തരം ചില സെൻറ്റൻസുകളുണ്ട് എന്നുള്ളതിനെ ക്രോഡീകരിച്ചിട്ടുള്ള ഒരു കുറിപ്പാണ് എനിക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിശദീകരണം പറയാമോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ആ കുറിപ്പിനകത്ത് ഉള്ള ഭാഗങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാംസാഹാരം ആകാം എന്നാണ്. അപ്പോൾ ആകാം എന്ന് പറഞ്ഞാൽ അത് നിർബന്ധപൂർവം ഉള്ള ഒരു ആചാരമല്ല, വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം. ഇനി ആകാം എന്ന് പറയുന്നതിൻ്റെ സാധ്യതയെക്കുറിച്ച് പറയുമ്പോൾ, ഇപ്പോൾ രോഗിയായിരിക്കുന്ന ഒരാൾക്ക് മാംസാഹാരം ആകാം എന്ന് പറയുന്നുണ്ട്, ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നൊരു കാര്യമാണ്. അവിടെ ഇപ്പം നമ്മൾ വളരെ വീക്കായിരിക്കുന്ന ഒരവസ്ഥ അവസ്ഥയിൽ ആട്ടിൻ സൂപ്പൊക്കെ മനുഷ്യർക്ക് കഴിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ കഴിക്കുന്ന വ്യക്തിയെ തന്നെ ഒരു ഔഷധമായിട്ടാണ് കഴിക്കുക, അതിനെ ഒരു ആസക്തിയോട് കൂടിയല്ല കഴിക്കുക. അത് മാത്രമല്ല, അത് കഴിച്ച് രോഗശാന്തി വന്നതിന് ശേഷം ആ മൃഗത്തെ എനിക്ക് നിത്യവും എൻ്റെ ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ലഭിക്കണമെന്നവർ ആരും അങ്ങനെ നിർബന്ധം പിടിക്കാറില്ല. അപ്പോൾ അത് ഒരു തൽക്കാലത്തേക്കുള്ള ഒരു ഒരു പെർമിഷൻ അല്ലെങ്കിൽ ഒരു ആ സാഹചര്യത്തെ നേരിടാനുള്ള ഒരു മാർഗമായിട്ട്, മറ്റു മാർഗങ്ങളില്ലാത്തതിനാൽ നമുക്കൊരു ഓപ്ഷണൽ ആയിട്ട് അതിനെ സ്വീകരിക്കാം എന്നാണ് പറയുന്നത്. അതുപോലെ പിന്നെ പറയുന്നത് യജ്ഞങ്ങളുടെ ഭാഗമായിട്ട് ഇതിനെ കഴിക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ എല്ലാ യജ്ഞങ്ങളിലും ഈ മാംസം എന്ന് പറയുന്നത് ഉപയോഗിക്കുന്ന രീതിയിലുള്ളതല്ല. അപ്പോൾ മാംസം അല്ലെങ്കിൽ മൃഗങ്ങളെ ബലി കൊടുക്കുന്ന യജ്ഞങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ അതിന് എന്താണ് അതിൻ്റെ പ്രസക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യന് പലതരം ശക്തികൾ ആവശ്യമാണ്. ഇപ്പോൾ ഒരു ആത്മജ്ഞാനത്തിന് വേണ്ടി ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ആത്മജ്ഞാനത്തിന് വേണ്ടി അവർ പൂജകളും വ്രതങ്ങളും അതുപോലെ മന്ത്രങ്ങളും അതുപോലെയുള്ള അഗ്നിഹോത്രങ്ങളും ഒക്കെയാണ് അവരുപയോഗിക്കുന്നത്. അതേപോലെ നമുക്ക് കായബലത്തിന് വേണ്ടി മണ്ണിൽ വിളഞ്ഞതെല്ലാം നമുക്ക് ഭക്ഷിക്കാമെന്നാണ് പറയുന്നത്. അത് പഞ്ചഭൂതങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പോൾ അതിൽ പഞ്ചഭൂതങ്ങളിൽ വായു എന്ന് പറയുന്നത് ശുദ്ധവായു ശ്വസിക്കുക, ധാരാളം മന്ത്രങ്ങൾ കൊണ്ടൊക്കെ വായുവിൻ്റെ സഞ്ചാരത്തെ നമ്മൾ സുഗമമാക്കുക. അതുപോലെ തുറന്ന ഇടങ്ങളിൽ നദീതീരങ്ങളിൽ ഒക്കെ പോയിട്ട് നമ്മൾ സൂര്യപ്രകാശത്തിൽ ചെറിയ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം നമ്മൾ പ്രാണായാമം ചെയ്യുക, അങ്ങനെയുള്ള വായുവിൻ്റെ ശക്തി കൊണ്ട് സ്വയം ശക്തിപ്പെട്ട് പല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. ഇനി ജലമാണ് അടുത്തത് പറയുന്നത്. അപ്പോൾ ജലത്തിൻ്റെ നമ്മളുപയോഗിക്കുന്ന പാനീയങ്ങൾ, അതുപോലെയുള്ള ജലം അട കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, ഇപ്പോൾ കുമ്പളങ്ങ, വെള്ളരിക്കയൊക്കെ പോലെയുള്ള നാച്ചുറോ നാച്ചുറോപ്പതിയിലൊക്കെ ഉപയോഗിക്കുന്നത് നമുക്കറിയാം. അതുപോലെ ഇളനീര്, പാല്, ഇങ്ങനെയുള്ള പല പാനീയങ്ങളായിട്ട് നമ്മളുടെ ശരീരത്തിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ശരീരത്തിലെ ജലത്തിൻ്റെ പി എച്ച് എന്ന് പറയുന്നത് ന്യൂട്രലാണ്, അല്ലെങ്കിൽ ഏകദേശം ഏഴിനടുത്താണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതേ പി എച്ച് നിലനിർത്തുന്ന തരത്തിലുള്ള ഭക്ഷണ വസ്തുക്കൾ നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായിട്ട് ഉള്ളതായിട്ടാണ് നമ്മൾ പറയുന്നത്. ഇനി ശരീരത്തിലെ അഗ്നി അഗ്നി വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ അതിൽ ധാരാളം പ്രകാശങ്ങൾ കാണുക, പ്രകാശമുള്ള വസ്തുക്കളുടെ സാന്നിധ്യത്തിലിരുന്ന് പൂജകൾ നടത്തുക, അങ്ങനെ ആ രീതിയിൽ നമുക്ക് ശരീരത്തിലെ അഗ്നിയുടെ സഞ്ചാരത്തിന് സുഗമമാക്കാനും വേണ്ടത്ര അഗ്നി ശേഖരിക്കാനും സാധിക്കും. ഇനി പറയുന്നത് മണ്ണ് എന്ന് പറയുന്ന മണ്ണിൽ വിളഞ്ഞതിൽ നിന്ന് നമ്മൾ ഭക്ഷിക്കുന്നതിലൂടെ നമുക്ക് സൂര്യപ്രകാശം വഴി ചെടികളിൽ എത്തി ഭക്ഷണമാക്കി നമുക്ക് തരുന്നതിലൂടെ സൂര്യപ്രകാശത്തിലെ രശ്മികളെല്ലാം നമുക്ക് ലഭ്യമാണ്. ഇനിയുള്ളത് ശരീരത്തിലെ സ്പേസ് എന്ന് പറയുന്നതാണ്. സ്പേസ് എന്ന് പറയുന്നതിന് വേണ്ടത്ര ഈ പ്രകൃതിയുമായി ബന്ധപ്പെട്ടുള്ള സങ്കോച വികാസങ്ങളോട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് സങ്കോചിച്ച് വികസിക്കുവാൻ ശരീരത്തിനുള്ള ഒരു കഴിവ്. അപ്പോൾ ഓരോ സങ്കോച വികാസങ്ങളനുസരിച്ച് പദാർത്ഥങ്ങൾ ശരീരത്തിൽ വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സങ്കോച വികാസങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ശാരീരിക, മാനസിക, ബൗദ്ധിക ശക്തിയുള്ള ഒരു വ്യക്തിയുടെ ഗുണങ്ങൾക്ക് അനുകൂലമായ ഉള്ള ഒരാവശ്യമാണ്. എന്നാൽ ഈ മാംസം ഭക്ഷിക്കുക എന്ന് പറയുന്നതിന് അതിനകത്ത് ഒരു മൃഗങ്ങളുടെ വാസനകളെ കുറിച്ചിട്ട് നമ്മൾക്ക് അറിയാം. അതിൻ്റെ മൃഗങ്ങളുടെ വാസനകളെന്ന് പറയുന്നത് അതിന് ഭക്ഷണം കഴിക്കുക, അതിൻ്റെ പ്രജനനം നടത്തുക എന്ന് പറയുന്ന ലക്ഷ്യങ്ങൾ ഒഴിച്ചുള്ള ഈ ആത്മീയമായ ലക്ഷ്യമോ അല്ലെങ്കിൽ ബുദ്ധിപരമായ വൈഭവമോ അല്ലെങ്കിൽ മറ്റ് മനുഷ്യനുള്ള പോലെയുള്ള വിശേഷ ആർന്ന കഴിവുകളോ ഇല്ലാത്ത ജീവികളാണ്. അപ്പോൾ അതിനെ ഭക്ഷിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ആഹാരത്തിൽ അമ്ലാംശം കൂടുതലാണ് എന്നാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ശരീരത്തിൻ്റെ അമ്ലത വർദ്ധിപ്പിക്കും തോറും നമ്മളിൽ ആസക്തികളും അതുപോലെ കാമക്രോധ മോഹലോഭ അഹങ്കാരങ്ങളും വർദ്ധിക്കും എന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ഭക്ഷണം നമുക്ക് എപ്പോൾ കഴിക്കാൻ സാഹചര്യങ്ങൾ, ചില സാഹചര്യങ്ങൾക്ക് ഈ ഭക്ഷണം ആവശ്യമാണ്. അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ പണ്ട് കാലത്ത് ആണ് ഈ ആചാരങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ അന്നത്തെ കാലത്ത് മനുഷ്യന് നേരിടേണ്ടി വരുന്ന നിരവധി സാഹചര്യങ്ങളുണ്ട്. സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റാത്ത ശത്രുക്കളുടെ ആക്രമണങ്ങൾ, വളരെ ദുഷ്ടന്മാരായിട്ടുള്ള ചില രാക്ഷസന്മാരെ പോലെയുള്ള മനുഷ്യരുടെ അവരുടെ ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾക്കൊക്കെ വിധേയരാകുന്ന സമയത്ത് അവനവൻ്റെ കുടുംബത്തെയും കുലത്തെയും ഒക്കെ രക്ഷിക്കുക നമ്മുടെ ധർമ്മമായി മാറും. അപ്പോൾ അങ്ങനെയുള്ള ആസുര ശക്തികളെ നേരിടാൻ വേണ്ടിയിട്ട് നമുക്ക് ആസുര ശക്തികൾ തന്നെ ആവശ്യമാണ്. അപ്പോൾ അവരോട് നമ്മൾ കാരുണ്യം, ദയ, ആർദ്രത, സഹനശക്തി, ക്ഷമ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള ശക്തികളെ നമ്മളിലേക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടി, നമ്മളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നടത്തുന്ന ബലികർമ്മങ്ങളുണ്ട്. അതായത് മൃഗബലി ഒക്കെ നടത്തിയിട്ടാണ് അത് അത്തരം യജ്ഞങ്ങൾ നടത്തുക. അപ്പോൾ അവിടെ അതിനു വേണ്ടിയിട്ടുള്ള നമ്മൾക്ക് സങ്കല്പ രൂപങ്ങളുമുണ്ട്. ഈശ്വരീയമായിട്ടുള്ള ശക്തികൾ പോലെ തന്നെ ഇതുപോലെ വളരെ വലിയ ഇത്തരം രാക്ഷസീയമായിട്ടുള്ള ശക്തികളെ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഈശ്വരീയ ഭാവങ്ങളും നമ്മൾ സങ്കല്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാളിദേവി അതുപോലെയുള്ള സങ്കല്പങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ശത്രുക്കളെ നേരിടാൻ മനുഷ്യൻ്റെ സാമാന്യമായിട്ടുള്ള നല്ല ഗുണങ്ങൾ പോരാ, മനുഷ്യൻ്റെ പ്രത്യേക മാനസികാവസ്ഥയിലേക്ക് എത്തേണ്ടതുണ്ട്. അപ്പോൾ അതിന് നടത്തുന്ന യജ്ഞകർമ്മങ്ങളിൽ മൃഗങ്ങളെ അതിൻ്റെ അർപ്പിക്കാറുണ്ട്, യജ്ഞത്തിൽ അർപ്പിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഈശ്വരന് വേണ്ടി തന്നെ, കാരണം ഈ ശക്തികളെ നേരിടാൻ വേണ്ടുന്ന ഒരു ശക്തി ലിബറേറ്റ് ചെയ്യുന്ന ചെയ്ത് അത് സ്വീകരിച്ച് ആ ശക്തി കൊണ്ട് വേണം പൊരുതാനായിട്ട്. അപ്പം അങ്ങനെ അർപ്പിക്കുന്ന ഒരു ഭക്ഷണ വസ്തു, ഒരു യജ്ഞവസ്തു എന്ന് പറയുന്നത് ആരാണോ അത് ചെയ്യുന്നത് അവർ അത് ഭക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് അത് ചെയ്യുന്നത്. കാരണം അവർക്ക് അത്തരം ശക്തികളെയാണ് അവർക്ക് ആ സമയത്ത് ആവശ്യം. അപ്പോൾ ഒരു മനുഷ്യായുസിൽ ഒരിക്കലും നമ്മൾ കൊല്ലണമെന്ന് ആഗ്രഹിക്കില്ല. പക്ഷെ നമ്മളെ കൊല്ലും എന്ന് പറയുന്ന ഒരവസ്ഥ വരുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ആ രാക്ഷസീയമായ മുഖം ചിലപ്പോൾ പുറത്തെടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ യുദ്ധം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അതുപോലെയുള്ള സമയങ്ങളിൽ നമുക്ക് ആ ആ മാതിരിയുള്ള ഒരു ശക്തി ആർജിച്ചിട്ട് മാത്രമാണ് ആ ധർമ്മം നിർവഹിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതും ഒരു ധർമ്മം തന്നെയാണ്. അപ്പോൾ അതേസമയം അത് ഇങ്ങനത്തെ ഒരു സാഹചര്യമൊന്നും ഇല്ലാതെ ഇരിക്കുന്നൊരു സമയത്ത് നമ്മൾക്ക് ഈ ഇത്തരം തരത്തിലുള്ള ഭക്ഷണത്തിൻ്റെ ആവശ്യം വരുന്നില്ല. നമുക്കല്ലാതെ തന്നെ ഭക്ഷിക്കാൻ ഇഷ്ടംപോലെ വസ്തുക്കളുണ്ട്. ഇനി ഏതെങ്കിലും സാഹചര്യത്താൽ നമ്മൾ കാട്ടിലോ മറ്റോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലോ അകപ്പെട്ടു പോയാൽ നമുക്ക് ജലം കുടിക്കാൻ കിട്ടിയില്ലെങ്കിൽ സ്വന്തം യൂറിൻ തന്നെ ഉപയോഗിക്കാം എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മളെല്ലാ ദിവസവും അത് ഉപയോഗിച്ചു കൊള്ളണമെന്നല്ല. അപ്പോൾ അതേപോലെ ഇങ്ങനെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ബ്രാഹ്മണനായാൽ പോലും അയാൾക്ക് മാംസാഹാരം ഉപയോഗിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ചിട്ടുള്ള സാഹചര്യങ്ങളും ഉണ്ട്. ഇനി പശുവിനെ എന്താണ് ഇത്ര പ്രാധാന്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പശു എന്ന് പറയുന്നത് നമുക്ക് ഇന്ന് പുല്ലിൻ്റെ മേലെ വീഴുന്ന പ്രകാശരശ്മികളെ മുഴുവൻ സ്വീകരിച്ച് ഭക്ഷണമാക്കി നാളെ രാവിലെ അത് പാലാക്കി തരുന്ന ഒരു ജീവിയാണ്. അപ്പോൾ ആ ഒരു ആ പാല് കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ പോലും നമുക്കൊരു കുഞ്ഞിനെ വളർത്താൻ ഈ പാല് ഉണ്ടെങ്കിൽ സാധ്യമാണ്. അപ്പോൾ നിഷ്കളങ്കമായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക്, അതുപോലെ രോഗാവസ്ഥയിൽ കഴിയുന്ന ആളുകൾക്ക് ഒക്കെ ഈ പാലിൻ്റെ ഉപയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ പ്രകൃതിയുടെ ഒരു നിയമം അനുസരിച്ച് for every action there is an equal and opposite reaction എന്നാണ് പറയുക. അപ്പോൾ പശുവിനോട് നമ്മൾ കാണിക്കുന്ന സ്നേഹം, ആർദ്രത, കാരുണ്യം, ക്ഷമ, ഇതെല്ലാം അതിൻ്റെ ആ പാലിലൂടെ നമുക്ക് തന്നെ തിരിച്ച് മനുഷ്യകുലത്തിന് തിരിച്ച് ലഭിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പശു എന്ന് പറയുന്ന ആ മൃഗത്തെ നമ്മൾ സ്നേഹത്തോടെ പരിപാലിക്കുകയും ഒരു മനുഷ്യനോട് ചെയ്യുന്നത് പോലെ തന്നെ വളരെയധികം കാരുണ്യത്തോടും സ്നേഹത്തോടും ദയയോടും കൂടിയാണ് നമ്മളതിനെ വളർത്തേണ്ടത് എന്ന് ഹൈന്ദവ വിശ്വാസപ്രകാരം പറയുന്നുണ്ട്. ഇനി പശു മാത്രമല്ലല്ലോ പാല് തരുന്നത് എന്ന് നമ്മൾ പറയാറുണ്ട്. എരുമയും ആടുമൊക്കെ പാല് തരുന്നുണ്ട്, പാല് തരുന്ന മറ്റനേകം ജീവികൾക്ക് ഉണ്ടെന്ന് പറയാറുണ്ട്. പക്ഷേ ആ ജീവികളുടെ ഗുണങ്ങളും പശുവിൻ്റെ ഗുണങ്ങളുമായി നോക്കിക്കഴിയുമ്പോൾ പശുവിനുള്ളത്ര നല്ല ഗുണങ്ങൾ ആ ജീവികളിൽ കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ ആ ജീവികളിലൊക്കെ അഗ്നി, അതിൻ്റെ പാലിലൊക്കെ അഗ്നിയുടെ അളവ് കൂടുതലാണെന്നാണ് പറയുന്നത്. അപ്പോൾ അഗ്നിയുടെ അളവ് കൂടിക്കഴിഞ്ഞാൽ അത് നമ്മളുടെ ദഹനത്തെ, നമ്മളുടെ ഉറക്കത്തെ, അതുപോലെ നമ്മളുടെ കോപതാപങ്ങളെ എല്ലാം വർദ്ധിപ്പിക്കുന്ന ഘടകമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ചില പ്രത്യേക ഔഷധങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ പാലുകളൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അല്ല, ഡെയിലി നമ്മുടെ ഉപയോഗത്തിനും എടുക്കാറുണ്ടെങ്കിലും പശുവിൻ പാലിനുള്ള ഗുണമല്ല ആ പാലുകൾക്കുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പശുവിൻ്റെ പാല് ഇത്രയധികം മൂല്യമുള്ളൊരു വസ്തു ഈ മനുഷ്യകുലത്തിന് നൽകുന്ന ഒരു ജീവി എന്ന നിലയ്ക്ക് നമ്മൾ പശുവിനോട് കുറച്ച് ഒരു വലിയൊരു കടപ്പാട് ആ ജീവിയോടുണ്ട് എന്നുള്ളൊരു ബോധത്തിൽ നിന്നാണ് അതിനെ സംരക്ഷിക്കണം എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. ഇനി പശുവിൻ്റെ ചാണകത്തിലും മൂത്രത്തിലും എല്ലാം തന്നെ ഔഷധ ഗുണങ്ങളുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഏറ്റവും അധികം കൃഷിക്ക് വളമായിട്ട് ഉപയോഗിക്കുന്ന ചാണകം, അതുപോലെ അതിൽ നിന്നുണ്ടാക്കുന്ന പലതരം ബൈ പ്രോഡക്ട്സ്, ഇതെല്ലാം മനുഷ്യൻ്റെ അനുകൂലമായിട്ടുള്ള വസ്തുക്കളായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജീവിയോട് ഹൈന്ദവ സമൂഹം കാണിക്കുന്ന ഒരു ബഹുമാനം എന്ന രീതിയിൽ അതിനെ കണ്ടാൽ മതി. അപ്പോൾ ഹൈന്ദവ ധർമ്മത്തിൽ ഇതുപോലെ തന്നെ ഓരോ മൃഗങ്ങളോടും ജീവികളോടും എല്ലാം നമുക്ക് കടപ്പാടും സ്നേഹവും ഒക്കെ ഉള്ളതിൻ്റെ, അതായത് പ്രകൃതിയോട് പ്രകൃതിയോട് ഉള്ള കടപ്പാട് സൂചിപ്പിക്കുന്ന അനേകം കാര്യങ്ങൾ ഹൈന്ദവ ധർമ്മത്തിലുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും ശരി, എവിടെയെങ്കിലുമൊക്കെ ഇത്തരം പരാമർശങ്ങൾ കാണുമ്പോൾ അതിൻ്റെ ലക്ഷ്യം അല്ലെങ്കിൽ അതിൻ്റെ വ്യക്തമായ ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കിയാൽ ആ പരാമർശങ്ങളുടെ പേരിൽ നമ്മളെല്ലാവരും മാംസാഹാരം കഴിച്ചു കൊള്ളണമെന്നോ അല്ലെങ്കിൽ കഴിക്കുന്നത് ശരിയാണ് എന്ന് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടെന്നോ ധരിക്കുന്നത് ഒരു തെറ്റായ ധാരണ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കഴിച്ചു കൊള്ളണം അല്ലെങ്കിൽ കഴിക്കുന്നത് നല്ലതാണ് എന്നല്ല പറഞ്ഞിരിക്കുന്നത്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശരി തന്നെയാണ്. അപ്പോൾ ആ ആ ശരിയിൽ അതൊരു ഒരു ചില പ്രത്യേക ഒരു അനു ഒരു ഓപ്ഷണൽ ആയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു കാര്യമായിട്ട് മാത്രമേ അതിനെ പരിഗണിക്കാനാവൂ. അപ്പോൾ ഇത്രയുമാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ സംശയം അയച്ചു തന്നതിലൂടെ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ വിശദീകരിച്ച് തരാൻ സാധിച്ചതിൽ ചരിതാർത്ഥ്യമുണ്ട്. പിന്നെ ഈ വീഡിയോയിൽ ലിമിറ്റുണ്ട്, സമയ പരിമിതിയുണ്ട്. അല്ലെങ്കിൽ ഇത് കൂടുതലായി കഴിഞ്ഞാൽ അയക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇതിനേക്കാളേറെ കാര്യങ്ങൾ വ്യക്തമാക്കി തരാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷേ സമയപരിമിതി കൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. നമസ്കാരം.